സോദരരെ ധാർമ്മികരെ പോൽ വെണ്മയെഴും പാവന നോമ്പിൽ സങ്കേതപ്പെട്ടുന്നതനാ ദൈവത്തെ മോദിപ്പിക്കിൻ. നോമ്പാൽ ശോഭിതനായി മോശ ഏലിയാ നിബിവാനേറി നോമ്പേറ്റതിനാൽ പൈതങ്ങൾ ചൂളത്തി ഇല്ലാതാക്കി. നോമ്പാൽ നിയമ പലകകളെ മോശജനങ്ങൾക്കായി വാങ്ങി സ്വർഗം നേടാൻ നമ്മൾക്കും നിർമ്മലമായി നോമ്പേറ്റിടാം. ഭക്ഷണമോഹത്തെ നീക്കി ധർമ്മം നോമ്പെന്നിവയേന്തി പരിപാവന സഭ പുണ്യത്താൽ ഐശ്വര്യം പ്രാപിക്കുന്നു. കർത്താവിൻ ശുശ്രൂഷ വെടിൻ ഊടാടിയിടുന്നു. ചെന്നായുടെ പിടിയിൽപ്പെട്ട കുഞ്ഞാടിൻ ഓത്തോൻ കുഞ്ഞാടുകൾ ജീവേശൻ തൻ മക്കൾ ചെന്നായോർത്താൽ മോഷ്ടാവാം സാത്താൻ വരുവിൻ വെളിയിൽ നിൽപ്പോരെ ഉള്ളിൽ പൂകിടുവിൻ. മണവാളൻ സന്തോഷത്താൽ വാതിൽ തുറന്നേറ്റും ഹാലേലുയ്യ. നിങ്ങളെ മണവറയിൽ. ധർമ്മം വാരി വിതച്ചോനി ലോകം കൈവിട്ടാൽ കൊയ്ത്താകും പുനരുത്ഥാനം ഭാഗ്യമവൻ ഏറ്റം സൽക്കർമ്മം നോം എന്നിവ കാക്കുന്നോൻ കർത്താവിനായി നോക്കി പാർക്കുന്നു. ശ്രുതിഭാവനകൾ കപ്പുറമായി സ്ഥിതി ചെയ്തിടുന്ന ഭാഗ്യമവനായി വന്നേകും മശിഹായ നാഥൻ. ഹാലേലുയ്യ, ഊ ഹാലേലുയ്യ. സ്വർഗപിതാവേ, നിൻ മക്കൾ കുത്തരമരുളേണം. തുണ ചെയ്യുവാൻ പോരുന്നോനായി താതൻ മറ്റില്ല. തിരുവുള്ളത്താൽ ഞങ്ങളെ നിർമ്മിച്ചു മായിക്കരുതേ. തിരുവുള്ള കേടാൻ പാലിച്ചങ്ങനെ സൽക്രിയയാൽ തിരുഹിതമാർജീപ്പാൻ നിൻ കൽപ്പനകളെ എന്നാഥ ശീലിപ്പിക്കേണം. ഹാലേലുയ്യ, കൃപ ചെയ്യുക നാഥ. തൻ പ്രവചനമതിലേശായ കീർത്തനമായുൽഘോഷിച്ചാൻ ഉടയോനുൾ തെളിവേകും നോമ്പിതു താനേവം. തന്നാഹാരം പശിയുള്ളോർക്കേകിടുന്നോനും ദീനന്മാരുടെ നഗ്നതയെ നീക്കിയിടുന്നോനും ഏവമനുഷ്ഠിപ്പോരെല്ലാ പേരും സുസ്ഥിരമെന്നേക്കും വാസം ചെയ്യും. മഴയുള്ളപ്പോഴുമാ വേനൽ ചൂടിലുമക്ഷീണം നീരിൻ അരികത്തായി നിലകൊള്ളും വൃക്ഷത്തിൻ സാമ്യത്തിൽ. തലമുറ തലമുറയായി നോമ്പാൽ ശ്രേഷ്ഠത സിദ്ധന്മാർ നേടി ദൈവത്തിൻ തിരുവുളമായി സ്വർഗം പ്രാപിച്ചു.
നോമ്പാൽ മോശ നിബിഗിരിമേൽ ഉടയോനെ കണ്ടു. നോമ്പാൽ സിംഹസമൂഹത്തെ ദാനിയേൽ താഴ്ത്തി. നോമ്പാൽ ഹാനനിയാദ്യന്മാരും ചൂളത്തീയിൽ ചൂടേറ്റില്ല. ശ്രേഷ്ഠായുധമാമീ നോമ്പാൽ സോദരരെ വിജയം നേടി. പാവനമാം നടപടിയാൽ ദൈവഹിതം പ്രാപിക്കാം. അഖിലം ഞാനാരാഞ്ഞിട്ടും ദൈവഭയത്തെ മികച്ചൊന്നും ഞാൻ ദർശിച്ചില്ല തൽ സ്നേഹത്താലേ. ധാർമ്മികനാം യൗസേപ്പാർന്നു മെസ്രൻ രാജത്വം. മഹിതൻ മോശ വിഭാഗിച്ച വടിയാൽ വാരീധിയെ ആനനിയാദ്യന്മാരതിനാൽ അഗ്നിയിൽ നിന്നും രക്ഷിതരായി. തങ്കത്തെ കാളാതു കാമ്യം മധുവിലുമതു മധുരം പാരം ദൈവാരാധനയെ സ്നേഹിപ്പോൻ ധന്യൻ.
മുറിയോറാഹി മേലൈനുവാദാരേ.
ഈഹാനാഥാശിഷ്ടന്മാർ തന്നോമ്പ് ചോനേയം പ്രാർത്ഥന എന്നിവയേറ്റിവരിൽ കൃപതോ നേണം.
നോമ്പിൽ ഭോജ്യം വിട്ടോൻ വാക്കാൽ പാപം ചെയ്താൽ നേടില്ലൊന്നും പണിതതു പൊളിയും ഫലവും ശൂന്യം. പുണ്യം നോമ്പാൽ സമ്പാദിച്ചോൻ വമ്പോതീടിൽ നേട്ടം. പട്ടിണി നോമ്പും കഷ്ടം തള്ളും ദൈവം. സ്തോത്രം പാട മനുജകുലത്തെ നിയമിച്ചേവം മാഹാത്മ്യത്ത ബന്ധിച്ചോനം നല്ലോൻ സ്തുത്യൻ.
താതൻ റൂഹ എന്നിവരൊപ്പം നിന്നെ വാഴ്ത്താ. നീ നിർമ്മി ചോരി മണ്ണിന്മേൽ കൃപ ചെയ്യേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോന മശീഹ പ്രാർത്ഥനകെ തീട്ടാത്മാക്കളിൽ അൻപുണ്ടാകേണം.